ചെയ്തതെന്ന് സൂറത്ത് നൂഹ് പറയാണ്. നൂഹ് നബി അലൈഹി സ്വലാം അവരോട് പറയുന്നത് എന്താ അറിയോ? ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടിക്കോളി. ഞാൻ ചോദിക്കുന്നത്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ വായിലൂടെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഔലിയായിനോട് ഇസ്തിഗ്ഫാർ നടത്തിക്കോളി, പ്രവാചകന്മാരോട് പൊറുക്കലിനെ തേടിക്കോളി എന്നൊരാശയം ഒരൊറ്റ വാചകത്തിൽ അള്ളാന്റെ ഖുർആനിലുണ്ടോ? ഇർതഖബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഹദത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. പാപമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോടെ ന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. ഇങ്ങനൊരു വാചകം ഖുർആനിലുണ്ടോ? ഇല്ല. ഹദീസിലുണ്ടോ? ഇല്ല. ഇതാണ് വിഷയം. ഞങ്ങളുടെ വിഷയം അതാണ്. അപ്പൊ ഞങ്ങൾ എന്ത് നോക്കും? ഖുർആനിലുണ്ടോ? അതെന്താ കാരണം? ഞങ്ങൾക്ക് ആരോടെങ്കിലും എന്തോ വിരോധമുള്ളൂണ്ടാ? നാട്ടുനടപ്പും നാട്ടാചാരവും കൊണ്ടാടാൻ ഞങ്ങൾക്കാർക്കും പൂതിയില്ലായിട്ടാ? അല്ല, അത് ആചരിച്ചാ നരകത്ത് പോകും, സ്വർഗത്ത് പോകില്ല. കാരണം വിശുദ്ധ ഖുർആന്റെ നാലാം അധ്യായം പഠനമാണ്, പഠിപ്പിക്കുകയാണ്. ഞാൻ കുട്ടികളെ പഠിപ്പിക്കണ പോലെ പഠിപ്പിക്കുകയാണ്. നാലാം അധ്യായം അൻപത്തി ഒമ്പതാമത്തെ വചനം, സൂറത്ത് നിസായിലെ അൻപത്തി ഒമ്പതാമത്തെ വചനം, അഞ്ചേ ഒമ്പത്. അതിലെന്താ ഉള്ളതെന്നറിയോ? യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വഅതീഉർ റസൂല വഉലിൽ അംരി മിൻകും ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലി ദാലിക ഖൈറുൻ. നോക്കൂ, അല്ലാഹ് പറയാണ് ഇലല്ലാഹി വറസൂലി, സത്യവിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം, ഉലുൽ അംറിനെ അനുസരിക്കണം. ഇനി മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലി, അല്ലാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. അവിടെ ഉലുൽ അംറിനെ കട്ട് ചെയ്തു. എന്തുകൊണ്ട്? ഉലുൽ അംറിന് മതം തീരുമാനിക്കാനുള്ള അവകാശമല്ല. അതുകൊണ്ട് അതുകൊണ്ട് അവരെ കട്ട് ചെയ്ത്. എന്നാ അനുസരിക്കലോ? അവരനുസരിക്കണം. നിങ്ങളുടെ നേതാക്കന്മാരെ അനുസരിക്കണം, അള്ളാഹിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം. നാം മതം എന്ന നിലയിൽ ഉമറാക്കൾ പറയുന്ന തൊണ്ടോടാതെ വിഴുങ്ങണോ? വിഴുങ്ങരുത് എന്ന് മാത്രമല്ല, അങ്ങനെ വിഴുങ്ങിയാൽ നരകത്തിലാണ്. നാ അങ്ങനെ വിഴുങ്ങിയാല് നരകത്തിലാണ്. അതെവിടെയുള്ളത്? മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് അഹ്സാബിന്റെ അറുപത്തിയാറ്, അറുപത്തേഴ്, അറുപത്തെട്ട് വചനം. യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാർ യഖൂലൂന യാ ലൈതനാ അത്വാന അല്ലാഹ് വഅത്വാന റസൂല. നരകത്തിൽ മുഖം കുത്തി വീഴുന്ന ദിവസം അള്ളാനെ അനുസരിച്ചിരുന്നെങ്കിൽ, റസൂലുള്ളാഹിനെ അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്നിട്ടോ വല്ലദീന യഖൂലൂന, അവര് പറയും ഞങ്ങളുടെ നാശമേ, ഞങ്ങൾ സാദാത്യങ്ങളെയും സാദത്തനാ വകുബ്റാഅനാ ഫഅളല്ലൂന സബീല. സാദാത്യങ്ങളെയും കുബറായിങ്ങളെയും തൊണ്ട തൊടാതെ വിഴുങ്ങിയല്ലോ, തൊണ്ട തൊടാതെ അനുസരിച്ചല്ലോ. ഖലീൽ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടല്ലോ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടല്ലോ, ഞങ്ങളുടെ വയലത്തൂർ സാദാത്യങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടല്ലോ. റബ്ബനാ ആതിൻ ളഫൈനി മിനൽ അദാബ്. അതുകൊണ്ട് ഞങ്ങളുടെ ഉസ്താദുമാർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ. ഇതൊക്കെ ഖുർആനിലുള്ളതാ. എന്നോട് എത്രയോ സ്ഥലത്ത് നിന്ന് ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ ഖുർആനിലുണ്ടോ? കാരണം ജീവിതത്തിൽ ഒരു ഉസ്താദെന്നും നമ്മളെ സാധു മനുഷ്യന്മാർ ഓതി കേട്ടിട്ടില്ല. ഇല്ല, എനിക്ക് ഉറപ്പാണ്. ഞാൻ എന്നിവിടെ ഓതുന്ന പലതും ജീവിതത്തിൽ ഒരിക്കലും എ പി ഗ്രൂപ്പിലോ ഇ കെ ഗ്രൂപ്പിലോ വിട്ട ഒരു സമസ്തക്കാരനും ഓതിയിട്ടുണ്ടാവില്ല. അത് ഓതി വിവരിക്കാനുള്ള ധൈര്യം അവർക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ആയത്തുകൾക്കെതിരാണ് അവരുടെ വിശ്വാസവും അവരുടെ ആചാരവും അവരുടെ കർമ്മവും. നിങ്ങൾ പരിശോധിച്ചോ, നിങ്ങൾക്ക് ആർക്കും പരിശോധിക്കാം. എന്തെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട് ദുനിയാവിൽ, ജോലി കിട്ടാൻ വേണ്ടി എന്തെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. ആഖിറത്തിന് വേണ്ടി ഒന്ന് പഠിച്ചു നോക്ക്. അറ്റ്ലീസ്റ്റ് ഖുർആൻ മുന്നിലെടുത്ത് വെച്ച് വെറുതെ ഒന്ന് വായിച്ചു നോക്ക്. അള്ളാഹുവിന്റെ റസൂലിന്റെ പരാതി എന്താ അറിയോ? പരലോകത്ത് ഏറ്റവും വലിയ പരാതി അതൊന്ന് കേട്ടോളൂ നിങ്ങൾ. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അല്ലാഹുവേ, എന്റെ ഉമ്മത്ത് ഖുർആനിനെ അഗണ്യകോടിയിലേക്ക് തള്ളിക്കളഞ്ഞു നാഥാ. മൊഴിയൊന്നും കളയാതെ പിളയാതെ ചൊന്നോർക്ക് മണിമേടം സ്വർഗത്തിൽ നായൻ കൊടുക്കുമേ. വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ മൊയ്തീമാല ചൊല്ലിയാ സ്വർഗത്ത് കിട്ടുന്ന. മൊയ്തീമാല മുഹമ്മദ് നബി ചൊല്ലിയിട്ടുണ്ടോ? ഇല്ല, ഇല്ല. അബൂബക്കർ സിദ്ദീഖ് ചൊല്ലിയിട്ടുണ്ടോ? സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിലൂടെ കടന്നു പോകുന്ന ആളാ അബൂബക്കർ സിദ്ദീഖ്. മൊഹിദീമാല കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? തൊട്ടിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഒരു സഹാബി അത് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒമ്പതാം നൂറ്റാണ്ടിലാ അല്ലേ? അപ്പൊ അത് പഠിക്കാനാണ് ഇവിടെ പറയുന്നത്. ഖുർആനോ? ഖുർആൻ പഠിക്കരുത് എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ രക്ഷപ്പെടും?